Excuse me bro, hello, ഒരു ഫുഡ് ചലഞ്ചിനുണ്ടോ? ഏ സെറ്റല്ലേ? ആരായിരിക്കും? നീ ഇവനാ? റെഡിയാണോ? എന്നാ വാ. ഒരു മിനിറ്റിൽ അഞ്ച് മോമോസ്, അഞ്ചാണ് കേട്ടോ. സോ ഒരു മിനിറ്റുള്ളൂ. നൗഫൽ റെഡിയാണ്. സ്റ്റോപ്പ് വാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay, start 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 start.
okay, അടിയ അടിയ അടിയ.
ഡബിൾ എഞ്ചിൻ എനർജിയോട് കൂടിയാണ് നൗഫൽ സംഭവം സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് എന്തായാലും ഞെട്ടിച്ചേ, നല്ല അമ്മാരി അടി അടിച്ചത് കേട്ടോ.
ഒരു കടിക്ക് രണ്ട് കടിക്ക് പോയി.
ഒന്ന് കംപ്ലീറ്റ്, ഒന്ന് കംപ്ലീറ്റ്.
ആ ശരി. ആ ഇനി അത് രണ്ടാമത് വീഡിയോ.
സമയം ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
രണ്ട് രണ്ട് കംപ്ലീറ്റ്, രണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, രണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
സമയം നോക്കണ്ട, ഇനി നോക്കണ്ട. അടി.
ഉള്ളിൽ ഇഷ്ടംപോലെ കാണികളുണ്ട്.
ആ ഒരു ആ രണ്ടാമത്തെ അത് ഇറക്ക്. രണ്ടാമത്തെ
യെസ്, റെഡി. രണ്ട് കംപ്ലീറ്റ്, മൂന്ന് കംപ്ലീറ്റ്, മൂന്ന് complete.
വായിലുള്ള രണ്ട്
Yes yes Noufal
Novel novel അടി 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 അടി.
Noufal Noufal yes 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 yes
ആ അടി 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 വരും അടി വരും. അല്ല കണ്ണിലായ എല്ലാ റബ്ബേ അത്
yes failed, time over.
Time over.
കുഴപ്പമില്ല, എന്നാൽ ട്രൈ ചെയ്ത് നമ്മള് ട്രൈ ചെയ്ത് കേട്ടോ. നമ്മൾ നാലിനും മൂന്നര മൂന്നര വയസ്സല്ലേ. നല്ല മോമോസും ചിക്കൻ സൂപ്പും അതുപോലെ തന്നെ പാനിപ്പൂരിയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ മട്ടന്നൂരുണ്ട് കേട്ടോ. നമ്മുടെ വാഴന്തോട്ടാണ്. എയർപോർട്ടോട് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ സാവി ബേക്കറിന്റെ പുറത്തായിട്ട് ഈ കൗണ്ടർ വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.